Hello everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ നിഫ്റ്റിയുടെ വീക്ക്ലി അനാലിസിസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ വീക്ക്ലി അനാലിസിസ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ നമ്മൾ നെക്സ്റ്റ് വീക്കിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മേജറായിട്ടുള്ള ലിക്വിഡിറ്റീസും ലെവൽസും നമ്മൾ മാർക്ക് ചെയ്യുന്നതായിരിക്കും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാർക്ക് ചെയ്യേണ്ടത് ഹൈയും ലോയും. നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ മന്ത്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ ആ ട്രേഡിംഗ് റേഞ്ച് നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മന്ത്ലി ടൈം ഫ്രെയിമിൽ ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെയായിരിക്കും മാർക്കറ്റ് നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ചെയ്യേണ്ടത് നമുക്ക് പ്രീമിയം സോണും ഡിസ്കൗണ്ട് സോണായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. പ്രീമിയം സോണിൽ നമുക്ക് എപ്പോഴും സെൽ സൈഡ് ഓപ്പർച്യൂണിറ്റീസാണ് കൂടുതൽ കിട്ടുന്നത്. ഡിസ്കൗണ്ട് സോണിൽ നമ്മൾ കൂടുതലായിട്ടും ബൈ സൈഡ് ഓപ്പർച്യൂണിറ്റീസും നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ പ്രൈസ് ഇപ്പോൾ ഓൾറെഡി പ്രീമിയം സോണിലാണ് ഉള്ളത്. ഇനി നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കുറച്ചും കൂടി മൈന്യൂട്ടായിട്ടുള്ള ലെവൽസുകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു വീക്ക്ലി എഫ് വി ജി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എഫ് വി ജിയിൽ നിഫ്റ്റിയുടെ പ്രൈസ് എത്തിയിട്ട് അവിടെ നിന്ന് നമുക്കിപ്പോൾ ഒരു last one two three four days നമുക്കൊരു കണ്ടിന്യൂസ് ബീറിഷാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മുടെ എഫ് വി ജി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുമ്പത്തെ ഒരു വീക്ക്ലി അനാലിസിസ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിവിടെയാണ് നമ്മൾ വീക്ക്ലി എഫ് വി ജി നമ്മൾ ബിയറിഷ് എഫ് വി ജി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ലെവലിൽ നിന്ന് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഫോർ ഡേയ്സ് നമുക്ക് ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് നമുക്കിവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി പ്രീമിയം സോണിലായതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കണ ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആ എക്വിലിബ്രിയം പൊസിഷനിലേക്ക് വരാനുള്ള ചാൻസുകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും നമുക്ക് മേജറായിട്ടുള്ള ലെവൽസുകൾ എന്തായാലും മാർക്ക് ചെയ്ത് വെക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീക്ക്ലിയിൽ നമുക്കൊരു റിജക്ഷൻ ക്യാൻഡിലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എക്സാക്ട്ലി എഫ് വി ജിയിൽ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു വീക്ക്ലി റിവേഴ്സൽ ക്യാൻഡിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത് നമുക്കൊരു ബെയറിഷ് സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാനാണ് കൂടുതൽ ചാൻസ്. ബെയറിഷ് സൈഡ് വൈസ് ഒരു മൂവ്മെൻ്റ് ആയിരിക്കാം ഇനി എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം നെക്സ്റ്റ് ടൈം ഫ്രെയിമിലേക്ക്, മച്ച് ലോവർ ടൈം ഫ്രെയിമായ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ വീക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൺസോൾട്ടേഷൻ ഏരിയനെ കുറിച്ച്. ആ കൺസോൾട്ടേഷൻ ഏരിയയിൽ നമ്മുടെ ഹൈ ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ലോങ് കൂടി ഏരിയയിലേക്ക് വന്നിട്ടാണ് നമ്മുടെ എഫ് ഇ ജി ഏരിയയിലേക്ക് നമുക്ക് മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മുമ്പത്തെ ഒരു കൺസോൾട്ടേഷൻ ഏരിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ ലോ ഓൾറെഡി ഒരു ഈക്വൽ ലോ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു മുകളിലൊരു സ്വീപ്പ് കിട്ടി നേരെ താഴത്തേക്ക് വന്നു. എന്നിട്ടാണ് നമുക്ക് ഓൾറെഡി നമുക്ക് എഫ് ഇ ജിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ ഓൾറെഡി മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞ ഒരു ലെവലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ ലോ അത് ഓൾറെഡി നമ്മൾ ടേക്ക് ഔട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസുകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഈ ഒരു ലെവൽ നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ലെവലായിരിക്കും. കാരണം ഓൾറെഡി നമ്മൾ ആ കൺസോൾട്ടേഷൻ ഏരിയേൻ്റെ ഒരു ലോ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു ലിക്വിഡിറ്റി ഏരിയ ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡെയിലി ഫ്രെയിം ടൈം ഫ്രെയിമിൻ്റെ തൊട്ട് താഴെയുള്ള ഫോർ അവർ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു, നമ്മൾ ഫോർ ഡേയ്സായിട്ട് നമുക്കൊരു ഡൗൺ ട്രെൻഡാണുള്ളത്. അപ്പോൾ നമുക്ക് നമുക്കത് ഇവിടെ കാണാൻ പറ്റും. ഒരു low, high, lower low, lower high, ആ ഒരു സെറ്റപ്പിലാണ് നമുക്കിപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബെയറിഷ് സ്ട്രക്ചറിലാണ് നമുക്ക് ഒരു ഫോർ അവറിൽ ടൈം ഫ്രെയിമിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ചാനലിൽ നമുക്ക് ഡൗൺ ട്രെൻഡ് ചാനലിൽ നമ്മളിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലോവർ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് മേജറായിട്ട് ലെവലുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അവർലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Nifty യിൽ നമുക്ക് ഫ്രഷ് ആയിട്ടൊരു ബി ഒ എസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് ഇപ്പോൾ ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ആ ബി ഒ എസിന് തൊട്ട് മുമ്പിൽ നമുക്കൊരു ഈക്വൽ ഹൈ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഈക്വൽ ഹൈ. ഇപ്പോൾ ഓൾ ഓവറോൾ ഒരു ഈക്വൽ ഹൈസ് എപ്പോഴും ലിക്വിഡിറ്റി ഏരിയാസ് ആയിരിക്കും. അത് സ്വീപ്പ് ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് കൂടുതൽ ഫർദർ മൂവ്മെൻറ്റുകൾ നമുക്ക് ഡൗൺ സൈഡിലേക്കാണെങ്കിലും നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഈക്വൽ ഹൈയുടെ തൊട്ട് മുകളിലായിട്ട് നമുക്കൊരു എഫ് ഇ ജി ഏരിയയും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു എഫ് ഇ ജി ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു ബെയറിഷ് എഫ് ഇ ജി ആണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഈ ഏരിയയുടെ തൊട്ട് താഴെ നമുക്കൊരു ഈക്വൽ ഹൈസും ഉണ്ട്, അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഈക്വൽ ഹൈസ് നമുക്ക് ഒരു സെൽ സ്റ്റോപ്പ് അല്ല ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി എടുത്ത് ആ എഫ് ഇ ജി ഏരിയയിൽ വന്ന് താഴത്തേക്കൊരു റിവേഴ്സിൽ തരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മാർക്കറ്റ് ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഏരിയയിൽ എത്തി അവിടെ നിന്നൊരു ഇൻട്രാഡേ കൺഫർമേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് താഴത്തെ നമ്മൾ മാർക്ക് ചെയ്ത ആ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഏരിയയിലേക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ലെവൽ നിങ്ങൾ എന്തായാലും മാർക്ക് ചെയ്ത് വെക്കേണ്ട ഒരു ലെവലാണ്.
അപ്പോൾ ഈ ലെവലുകൾ സ്വീപ്പ് ചെയ്ത് താഴത്തേക്ക് മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ടാർഗറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ അവർലി ടൈം ഫ്രെയിമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ മേജറായിട്ട് വരുന്ന ഈ ഒരു ലോ എന്ന് പറയുന്നത് നമ്മൾ ആ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയുടെ തൊട്ട് താഴെ അതൊരു ഈക്വൽ ലോസാണ് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഏരിയയിൽ നമുക്കൊരു ഈക്വൽ ലോസ് നമുക്ക് കാണാൻ സാധിക്കും. അത് സ്വീപ്പ് ചെയ്ത് തൊട്ടടിയിലായിട്ട് ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി കൂടി സ്വീപ്പ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോകാനുള്ള ചാൻസുകളും കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രാഡേസിലൊക്കെ നിങ്ങൾക്ക് ആ ഏരിയയിൽ നിങ്ങൾക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതിൽ തൊട്ട് താഴെ വലിയൊരു ഗ്യാപ്പ് ഗ്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിന് തൊട്ട് താഴെ നമ്മൾ മന്ത്ലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത ആ ഇക്വിലിബ്രിയം ഇക്വിലിബ്രിയം പൊസിഷനും നമുക്ക് കാണാൻ സാധിക്കും, ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ നമ്മൾ ആ ഫിഫ്റ്റി പെർസെൻറ്റേജും ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അപ്പോൾ അതിനോടടുത്തായിട്ടുള്ള ലിക്വിഡിറ്റീസും കൂടി നമുക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലോ ഈ ഒരു ലോ നമുക്കൊരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും കൂടി നമുക്ക് ആയി മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ ആ എഫ് ഇ ജിയിൽ ടാപ്പ് ചെയ്ത് നമ്മളിപ്പോൾ ഇൻ കേസ് ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റീസ് വരുന്നത്. ഇതിന് താഴെ ഇനിയിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ഗ്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം ഈ ഒരു റേഞ്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ലിക്വിഡിറ്റീസും എന്താണെന്നുള്ളത് നമുക്ക് ടെലിഗ്രാം ചാനലിൽ വേണമെങ്കിൽ നമുക്ക് ഡെയിലി പോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റിൽ ക്വിക്ക് ട്രേഡ്സിന് വേണ്ടിയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിലും നിങ്ങൾക്ക് ലിക്വിഡിറ്റീസ് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മേജറായിട്ട് നിഫ്റ്റിയിൽ നെക്സ്റ്റ് വീക്കിൽ വരുന്ന ട്രേഡിംഗ് ലെവൽസ്, ലിക്വിഡിറ്റി ഏരിയാസ്. അപ്പം നമുക്ക് മുകളിലേക്ക് നമുക്ക് ഇൻ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് ലിക്വിഡിറ്റീസും കൂടി ഉണ്ട്. എന്തായാലും നമ്മുടെ ഈ ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി എടുത്ത് എഫ് ഇ ജി എടുത്ത് ട്രെൻഡ് മേ ബി കണ്ടിന്യൂ ചെയ്യാം. ഇൻ കേസ് അത് ബ്രേക്ക് ചെയ്താൽ മാത്രം നിങ്ങൾ ഈ ഹൈസ് ടേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിഫ്റ്റിയുടെ ലെവൽസ് ഇത്രയുള്ളൂ. ഇനി ബാങ്ക് നിഫ്റ്റി നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത് ബാങ്ക് നിഫ്റ്റിയുടെ ലെവലുകളാണ്. അപ്പോൾ ആദ്യം തന്നെ നിഫ്റ്റിയിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ട്രേഡിംഗ് റേഞ്ച് നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് മന്ത്ലി ചാർട്ടിൽ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ലാസ്റ്റ് വീക്ക് പറഞ്ഞതാണ്, നമുക്കൊരു ഫ്രഷ് ഒരു ബി ഒ എസ് ക്രിയേറ്റ് ചെയ്ത് Bank Nifty all time high create ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമാണ് ബാങ്ക് നിഫ്റ്റിയിലുള്ളത്. അപ്പോൾ ഈ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് നിഫ്റ്റിയുടെ ഒപ്പം തന്നെ ഒരു ബെയറിഷ് മൂവ്മെൻ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഹൈ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ആ ക്യാൻഡിൽ ഇതുവരെ ബ്രേക്ക് ചെയ്തിട്ടില്ല. എന്തായാലും ബെയറിഷ് മൂവ്മെൻറ്റ് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്വിങ് ലോയും നമ്മൾ ഓൾ ടൈം ക്രിയേറ്റ് ചെയ്തേക്കണ ആ ഹൈയും തൽക്കാലം നമ്മൾ എടുത്തിട്ട് നമ്മൾ ഫിബ് വെച്ചിട്ട് നമുക്ക് സോൺസ് ഡിവൈഡ് ചെയ്യാം, പ്രീമിയം സോണും ഡിസ്കൗണ്ട് സോണും. ഇപ്പോൾ ഓൾറെഡി ബാങ്ക് NIFTY യും നമുക്ക് ഉള്ളത് പ്രീമിയം സോണിലാണ്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഒരു ബെയർ സൈഡിലേക്കുള്ള ട്രേഡിൽ ആണ് കൂടുതൽ ചാൻസ്. എന്തായാലും നമുക്ക് ലോവർ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ വീക്ക്ലി ടൈം ഫ്രെയിം. അപ്പോൾ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, NIFTY യിൽ കണ്ട മാതിരി തന്നെ ഒരു റിജക്ഷൻ ക്യാൻഡിൽ നമുക്ക് ബാങ്ക് NIFTY യിലും കാണാം. ഇതെല്ലാവരും എന്തായാലും ഒരു ബെയറിഷ് സൈഡിലേക്കുള്ളൊരു സെൻറ്റിമെൻറ്റിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെയർ സൈഡിൽ ഏറ്റവും അടുത്തുള്ള ആ വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഒരു ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയാണ്, ഏറ്റവും അടുത്തുള്ള ഒരു ലിക്വിഡിറ്റിയാണ്. അപ്പോൾ തൽക്കാലം നമുക്കിത് എന്തായാലും മാർക്ക് ചെയ്യാം. നമുക്ക് സ്മോൾ ടൈം ഫ്രെയിമിൽ കുറച്ചുകൂടി പ്രിസൈസ് ആയിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീക്ക്ലി ടൈം ഫ്രെയിമിൽ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് നമുക്കൊന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത് ഒരു ട്രെൻഡ് ലൈനിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ പാറ്റേൺ, താഴെ നമുക്കൊരു ട്രെൻഡ് ലൈൻ നമുക്ക് ആ ലോസുകൾ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വരയ്ക്കാം. മുകളിൽ നമുക്ക് ആ ഹൈസ് കണക്ട് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഒരു ട്രയാങ്കിൾ പാറ്റേൺ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ട്രയാങ്കിൾ പാറ്റേണിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേണിൽ ഒന്നില്ലെങ്കിൽ ഈ ഒരു പാറ്റേണിൽ ഈ ഒരു സെക്ഷനിൽ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കാം. ഇതിൻ്റെ ലോയും ഹൈയും തമ്മിൽ മൂവ്മെൻറ്റ് അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നിൽക്കാം. ഇൻ കേസ് ഇതിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐദർ ഡൗൺ സൈഡിലേക്കോ സൈഡിലേക്കോ മൂവ്മെൻറ്റുകൾ വരാനുള്ള ചാൻസുകളും കൂടുതലാണ്. അപ്പം ഇൻ കേസ് നമുക്ക് ഡൗൺ സൈഡ് ഉള്ള മേജറായിട്ടുള്ള ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ലോ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത ആ ലോൻ്റെ ആ ഒരു ഏരിയയിലുള്ള ലിക്വിഡിറ്റി നമുക്കൊരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആയിട്ട് നമുക്ക് ആദ്യം തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ആ ലെവലിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഈ ട്രയാങ്കിളിൻ്റെ ടോപ്പ് ഏരിയയിലേക്ക് വരാനുള്ള ചാൻസുകളും കൂടുതലാണ്. ഓൾസോ നമുക്ക് ആ ഹൈയും കൂടി നമുക്ക് മാർക്ക് ചെയ്യാം. അത് നമ്മുടെ ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആയിരിക്കും. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് ഓൾ ടൈം ഹൈ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഹൈ നമുക്ക് ഒരു ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും കൂടി നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഫോർ അവർ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുറച്ചും കൂടി പ്രിസൈസ് ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് മേജറായിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ആ ഒരു ഹൈ, ഇവിടെ വരുന്ന ആ ഒരു ഹൈ നമുക്കൊരു ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും കൂടി ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അതിന് തൊട്ട് മുകളിലാണ് നമ്മുടെ ആ ട്രെൻഡ് ലൈൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആ ഒരു ഏരിയയിൽ വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് റിവേഴ്സൽ തന്നിട്ട് വീണ്ടും താഴത്തെ ഒരു ലിക്വിഡിറ്റി എടുത്തിട്ട് വേണമെങ്കിൽ വീണ്ടും മുകളിലേക്ക് പോവാം. അപ്പോൾ ഒരു ഈ സെക്ഷൻ കൂടി നിങ്ങൾക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ ഏരിയയിലൊക്കെ ഒരു ഇൻട്രാഡേ റിവേഴ്സൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രേഡുകൾ പ്ലാൻ ചെയ്യാം. ഇൻ കേസ് അതല്ല, നമുക്കിവിടെ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആണ് ആദ്യം സ്വീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് മുകളിലേക്ക് പോയിട്ട് ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഏരിയയിലേക്ക് പോകാനുള്ള ചാൻസുകളും കൂടുതലാണ്. മേ ബി ഈ ഒരു റേഞ്ചിൽ വേണമെങ്കിൽ സൈഡ് വേസ് മൂവ്മെൻറ്റും നടക്കാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഫോർ അവർ ചാർട്ടിൽ. നമുക്ക് സ്മോളർ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള ലെവലുകൾ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ അവർലി ടൈം ഫ്രെയിം. അപ്പോൾ ഇൻ കേസ് നമുക്ക് ഇവിടെ നമ്മുടെ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഹെവി വോളിയത്തിൽ നമുക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് തൊട്ട് താഴെ വരുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ മാർക്ക് ചെയ്തേക്കണ മെയിനായിട്ട് വരുന്ന ലോ തന്നെയാണ് നമ്മുടെ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി മാർക്ക് ചെയ്യാം. ആ ഒരു ഏരിയയുടെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് വീണ്ടും ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിക്വിഡിറ്റി ഏരിയ നമുക്ക് വീണ്ടും മാർക്ക് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ മുകളിലത്തെ ലിക്വിഡിറ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു റിവേഴ്സലിന് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇൻട്രാഡേ കൺഫർമേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് വൺ is to five ഒക്കെ ഈസി ട്രേഡ്സ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ഈ ലെവലുകളൊക്കെ വെച്ച് തന്നെയാണ് നമ്മൾ എപ്പോഴും ട്രേഡ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഇൻ കേസ് ആ ഫസ്റ്റ് ലിക്വിഡിറ്റി ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന ഈ ലിക്വിഡിറ്റീസ് എടുക്കാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഇൻ കേസ് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ഈ ക്വിക്കായിട്ട് ഏറ്റവും അടുത്ത് വരുന്ന ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത് താഴത്തെ ലിക്വിഡിറ്റീസ് എടുക്കാനുള്ള ചാൻസുകളും കൂടുതലാണ്. ഇൻ കേസ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു റേഞ്ചിൽ നിന്ന് ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ പാറ്റേണിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു സൈഡ് വേസ് മൂവ്മെൻറ്റിനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് വരുന്ന ബാങ്ക് NIFTY യുടെ ലെവല്. നമുക്കൊരു ഇൻട്രാഡേ സ്റ്റോക്കും കൂടി നമുക്ക് നോക്കിയാലോ? നമുക്ക് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റോക്കും കൂടി നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഇൻട്രാഡേ ട്രേഡിന് പറ്റിയ ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റോക്കാണ് ടൊറൻറ്റ് ഫാർമസ്യൂട്ടിക്കൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്റ്റോക്സ് റിലേറ്റഡ് ആയിട്ട് ഇൻട്രാഡേ സ്റ്റോക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി ബേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്തോളുക. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി ടൈം ഫ്രെയിമിൽ നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് ഇനി അത് ഒരു ഇൻട്രാഡേ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്കതിന് മെയിനായിട്ട് വരുന്ന ഒരു ലെവലുകളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആക്യുറേറ്റ് ഒരു ക്വിക്ക് ഇൻട്രാഡേ ട്രേഡുകൾക്ക് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. നിങ്ങൾക്ക് ഫ്യൂച്ചറിലോ ഓപ്ഷൻസിലോ നിങ്ങൾക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമിൽ നമുക്ക് ഈ ഒരു റേഞ്ചാണ് നമ്മുടെ ഒരു ബ്രേക്ക് ഔട്ട് റേഞ്ച് എന്ന് പറയുന്നത്. ഈ റേഞ്ചിൽ നിന്ന് നമുക്ക് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കോൾ സൈഡിലുള്ള ട്രേഡുകൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് താഴ്ത്തിക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിക്വിഡിറ്റീസ് ഏരിയാസ് മാർക്ക് ചെയ്ത് fifteen minute liquidity areas mark ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ടാർഗറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേറെ സൈഡിലേക്കും ട്രേഡുകൾ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആസ് ഓഫ് now ഒരു പോസിറ്റീവ് സൈഡ് ബ്രേക്ക് ഔട്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ചാൻസ് എന്ന് പറയുന്നത് ബുള്ളി സൈഡിലേക്കുള്ള ട്രേഡുകളാണ്. ഇൻ കേസ് താഴ്ത്തേക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ബെയർ സൈഡിലേക്ക് ട്രേഡുകളും പ്ലാൻ ചെയ്യാം. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.